എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇറാൻ്റെ പേര് ഇപ്പോൾ എല്ലാ വാർത്തകളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മുഴുവൻ സംഘർഷങ്ങളും ഭീഷണികളും രഹസ്യ കൂടിക്കാഴ്ചകളും ആണവ നിലയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും അങ്ങനെ ഒരുപാട്. Bible ഇൽ ഇറാൻ്റെ ആരംഭം മാത്രമല്ല അതിൻ്റെ അവസാനം എങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അത് ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയുകയുള്ളൂ. സത്യമാണ്, ഉൽപ്പത്തി മുതൽ അന്ത്യകാല പ്രവചനങ്ങൾ വരെയുള്ള ഭാഗങ്ങളിൽ ഇറാനെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പുരാതന പേരിലാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് പേർഷ്യ. Bible ഇൽ ഇറാൻ്റെ തുടക്കത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. വെളിപ്പാട് പുസ്തകത്തിലെ ഏറ്റവും ഭയാനകരമായ ഭാഗങ്ങളിൽ ഒന്നായ ഗോഗ് മാഗ് യുദ്ധത്തെക്കുറിച്ചും അതിൻ്റെ അവസാനം എങ്ങനെ ആയിരിക്കുമെന്നും പ്രവചിച്ചിട്ടുണ്ട്. അവസാന നാളുകളിൽ ഇസ്രായേലിന് എതിരെ നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇത്. എന്നാൽ ഒരു പ്രവചിക്കപ്പെട്ട ശത്രുവായിട്ടു മാറുന്നതിന് മുൻപ് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാനും യെരൂശലേമിൽ ദേവാലയം പുനഃസ്ഥാപിക്കുവാനും ദാനിയേലിൻ്റെ പ്രവചനങ്ങൾ നിറവേറ്റുവാനും ദൈവം തിരഞ്ഞെടുത്ത ഒരു സാമ്രാജ്യമായിരുന്നു ഈ പേർഷ്യ. ഇറാൻ്റെ തുടക്കവും അവസാനത്തെയും കുറിച്ച് Bible ഇൽ എന്താണ് പറയുന്നതെന്ന് വിശദമായി ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇതെല്ലാം ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ജലപ്രളയത്തിന് ശേഷം ദൈവം മനുഷ്യരാശിക്ക് ഒരു പുതിയ തുടക്കം കൊടുത്തു. എന്നിട്ട് പേർഷ്യൻ രാഷ്ട്രം എങ്ങനെ ഉണ്ടായെന്നും പറയുന്നുണ്ട്. ഭൂമിയിലാകെ ഉണ്ടായിരുന്നത് നോഹയും കുടുംബവും മാത്രമായിരുന്നു. അവൻ്റെ മൂന്ന് പുത്രന്മാരായ ഷേം, ഹാം, യാഫേത്ത് എന്നിവർ പുതിയ വംശത്തിൻ്റെ പൂർവികരായി മാറി. പത്താം അധ്യായത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ ആദ്യ രൂപം നമുക്കവിടെ കാണുവാൻ കഴിയും. അവിടെ ഇങ്ങനെ പറയുന്നു: നോഹയുടെ പുത്രന്മാരായ ഷേം, ഹാം, യാഫേത്ത് എന്നിവരുടെ വംശാവലി സംബന്ധിച്ചുള്ള വിവരം. പ്രളയത്തിനു ശേഷം അവർക്ക് പുത്രന്മാരുണ്ടായി. ഇവരിൽ നിന്ന് കടലോരത്തും ദ്വീപുകളിൽ നിന്നുമുള്ള ജനങ്ങൾ ഉത്ഭവിച്ചു. അവർ അതാതു ദേശങ്ങളിൽ അവരുടെ ഭാഷ സംസാരിച്ച് വിവിധ ഗോത്രങ്ങളും ജനതകളുമായി താമസിച്ചു വന്നു. ഇതിൽ കാണുന്നത് നോഹയുടെ പുത്രന്മാരിലൂടെ ഉണ്ടായ ഒരു വംശാവലിയാണ്. പേർഷ്യൻ സാമ്രാജ്യങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായ രണ്ട് ഗോത്രപിതാക്കന്മാരെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും: മദായിയും ഏലാമും. മദായി യാഫേത്തിന്റെ മകനാണ്. അവനിൽ നിന്ന് മേദ്യർ ഉണ്ടായി. ഇവർ ഇന്നത്തെ ഇറാൻ്റെ ഭാഗമായ വടക്കൻ പർവ്വതങ്ങളിൽ സ്ഥിരതാമസമാക്കിയ ഒരു ജനതയാണ്. ഇറാനിലെ ഈ വടക്കൻ പർവ്വതങ്ങളിൽ നിന്ന് മദായിയുടെ പിൻഗാമികൾ ക്രമേണ വർദ്ധിച്ചു വരുവാൻ തുടങ്ങി. ഗ്രാമങ്ങളും വംശങ്ങളും ഗോത്രങ്ങളും ഉടലെടുക്കുവാൻ തുടങ്ങി. അവർ ഏത് കഠിനമായ പർവ്വതങ്ങളിലും കയറുവാൻ മിടുക്കരായിരുന്നു. വളരെ ശക്തമായ ഒരു ഗോത്ര സംഘടനയായിരുന്നു. ഇറാൻ്റെ പുരാതന വടക്കൻ ഭാഗത്ത് ഉണ്ടായിരുന്ന നേരിട്ടുള്ള പൂർവികനായിരുന്നു ഈ മദായി.
രണ്ടാമത്തേത് ഷേമിൻ്റെ മകനായ ഏലാം. അവൻ്റെ പിൻഗാമിയരായ ഏലോമിയർ ഇന്നത്തെ Iran ഇലെ തെക്കൻ ഭാഗത്ത് പേർഷ്യൻ ഗൾഫിൻ്റെ അടുത്ത് നല്ല ഫലപുഷ്ടിയുള്ള ദേശത്ത് താമസിച്ചു വരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ Bible ഇൽ ആദ്യത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏദോം രാജാവായ കെദൊർലായോമർ ഉൾപ്പെടെ നാല് കിഴക്കൻ രാജാക്കന്മാർ ഒരുമിച്ച് കനാനെ ആക്രമിച്ചു. അവർ നഗരത്തെ മുഴുവൻ കൊള്ളയിട്ടു, ജനങ്ങളെ അടിമയാക്കി. കൂട്ടത്തിൽ ലോത്തിനെയും കുടുംബത്തെ അടിമകളാക്കി കൊണ്ടുപോയി. ഏലാം എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ അല്ലെങ്കിൽ ചെറിയ ഒരു ഗോത്രമല്ല, അത് നല്ല ശക്തമായ ഒരു രാഷ്ട്രമായിരുന്നു. Bible പറയുന്നതനുസരിച്ച് ദൈവജനത്തെ ആക്രമിച്ച ആദ്യത്തെ രാഷ്ട്രം ആണിത്. എന്നാൽ അബ്രഹാം നോക്കി നിന്നില്ല. മുന്നൂറ്റി പതിനെട്ട് ദാസന്മാരെ കൊണ്ടുപോയി രാത്രിയിൽ തന്നെ ആക്രമിച്ച് അവരെ പരാജയപ്പെടുത്തി. ലോത്തിനെയും ബാക്കി എല്ലാവരെയും രക്ഷിച്ചു. ദൈവത്തിന് ഇഷ്ടമുള്ള ആളുകളെ എതിർക്കുവാൻ ഒരു കിഴക്കൻ ശക്തിക്കും കഴിയുകയില്ല. പക്ഷേ അബ്രഹാം എല്ലാവരെയും കൊന്നില്ല. നൂറ്റാണ്ടുകൾ കടന്നുപോയി, പല തലമുറകളും കഴിഞ്ഞു. ഒരു സമയത്ത് അബ്രഹാം പരാജയപ്പെടുത്തിയ ആ ഗോത്രങ്ങൾ യഥാർത്ഥത്തിൽ വർദ്ധിച്ചു വളരുവാൻ തുടങ്ങി. ഏലാമ്യരും മേദ്യരും കിഴക്കൻ മെസൊപ്പൊട്ടാമിയയുടെ പുരാതന ഭൂപ്രദേശത്ത് ഒരുമിച്ച് താമസിച്ചു. ഏലാമ്യർ തെക്ക് പടിഞ്ഞാറുള്ള നല്ല ഫലപുഷ്ടിയുള്ള സ്ഥലത്ത് താമസിച്ചു. മദായി ഗോത്രം വടക്കൻ മലമ്പ്രദേശങ്ങളിൽ താമസിച്ചു. മലകളുടെ കാഠിന്യം അവരുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തി. സാമ്രാജ്യങ്ങൾ മാറി മാറി ഉയർന്നു വന്നപ്പോൾ അവർ നിശബ്ദരായി പതുക്കെ പതുക്കെ ശക്തന്മാരായി മാറുകയായിരുന്നു. ആദ്യം ചെറിയ വംശമായി, ശേഷം രാജ്യമായി, അവസാനം ഒരു വലിയ സാമ്രാജ്യമായി മാറി. അതാണ് പേർഷ്യൻ സാമ്രാജ്യം. അവർ അന്യദൈവത്തെ ആരാധിക്കുന്ന ഒരു രാഷ്ട്രമാണ്. എങ്കിലും അവരും ദൈവത്തിൻ്റെ പദ്ധതിക്ക് അകത്തായിരുന്നു. പ്രവാചകന്മാരായ യെശയ്യാവും യിരെമ്യാവും അവരെക്കുറിച്ച് രണ്ട് വലിയ പ്രവചനങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. ബാബിലോൺ ദേശത്തെ ആക്രമിക്കാൻ ദൈവം ഏലാമിനെയും മേദ്യരെയും ഉപകരണങ്ങളായി ഉപയോഗിക്കുമെന്ന് യെശയ്യാവ് പ്രവചിച്ചു. യെരൂശലേമിനെ നശിപ്പിച്ച് അതിൻ്റെ ദേവാലയം കത്തിക്കുകയും ചെയ്ത ബാബിലോണിന് ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയുകയില്ലായിരുന്നു. അതിനെ ആരാണ് നശിപ്പിക്കുന്നതെന്ന് ദൈവം നേരത്തെ തന്നെ തീരുമാനിച്ച് പ്രവാചകന്മാരിലൂടെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഐക്യജനതയായ Iran. എന്നിരുന്നാലും രണ്ടാമത്തെ പ്രവചനം തികച്ചും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ദേശത്തെ ആക്രമിക്കുവാൻ ദൈവം പേർഷ്യയെ ഉപയോഗിക്കുമെന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഉള്ള ഒരു ഉപകരണമായും പേർഷ്യയെ ഉപയോഗിക്കുമെന്നുള്ളതാണ്.
അതുവരെ ജനിക്കാത്ത അന്യമതത്തിൽ വിശ്വസിക്കുന്ന പേർഷ്യൻ രാജാവ് ഇസ്രായേലിനെ പ്രവാസത്തിൽ നിന്ന് രക്ഷിക്കുമെന്നും അവൻ യെരൂശലേമിലെ ദേവാലയം പുനർനിർമ്മിക്കുമെന്നും അതിനായി ദൈവം അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നും യെശയ്യാവ് പ്രവാചകൻ പ്രവചിച്ചു. അവൻ ജനിക്കുന്നതിന് നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് യെശയ്യാവ് അവൻ്റെ പേർ ചൊല്ലി പ്രവചിച്ചു. യഹോവ തൻ്റെ അഭിഷിക്തനായ കോരേശിനോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു. ഈ രണ്ട് പ്രവചനങ്ങളും വളരെ കൃത്യമായി സംഭവിച്ചു. ബി സി എട്ടാം നൂറ്റാണ്ടിൽ മേദ്യരുടെ രാജാവായ ദയോസിസ് ഏലാം, മദായി എന്നീ ഗോത്രങ്ങളെ ഒന്നിപ്പിച്ച് ഇറാന്റെ മണ്ണിൽ സാമ്രാജ്യത്തിന്റെ ആദ്യ തലസ്ഥാനമായി എക്ബറ്റാനയിൽ സ്ഥാപിച്ചു. എക്ബറ്റാന ഇന്നത്തെ Iran ഇലുള്ള ഹമദാൻ എന്ന സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ ചെറുമകൻ വലിയൊരു കാര്യം ചെയ്തു. സൈന്യത്തെ പരിഷ്കരിച്ചു. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒന്നായ അസീറിയൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ നിനവയെ നശിപ്പിക്കാൻ മാത്രം കഴിവുള്ള ശക്തമായ ഒരു സൈന്യത്തെ അവനുണ്ടാക്കി. പ്രവചനം നിറവേറുവാൻ തുടങ്ങി. ദൈവം പേർഷ്യയെ ന്യായവിധിയുടെയും വീണ്ടെടുപ്പിന്റെയും ഒരു ഉപകരണമായി ഉയർത്തി. എന്നിരുന്നാലും പേർഷ്യ ശക്തിയായി വളർന്ന സമയത്ത് പോലും ദൈവം പ്രവചന സ്വപ്നങ്ങളിലൂടെ അതിൻ്റെ അവസാനം എന്തായിരിക്കുമെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ആദ്യം വ്യക്തമായി കണ്ടത് ബാബിലോണിൽ താമസമാക്കിയ ഒരു എബ്രായ ബാലനായിരുന്നു. അതാണ് ദാനിയേൽ. യെരൂശലേമിനെ ആക്രമിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോയി. ആ കൂട്ടത്തിൽ ദാനിയേലും ഉണ്ടായിരുന്നു. അവൻ ദൈവത്തിന് വിശ്വസ്തനായിരുന്നു. അതുകൊണ്ട് ദർശനങ്ങളിലൂടെ ദൈവം അവനോട് സംസാരിക്കുവാൻ തുടങ്ങി. അന്നത്തെ കാലത്തെ കുറിച്ച് മാത്രമല്ല, മുഴുവൻ മനുഷ്യരാശിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. യെരൂശലേമിന്റെ നാശത്തിന് കാരണമായ സാമ്രാജ്യത്തിന്റെ അകത്തുനിന്ന് തന്നെ ദൈവം മറ്റൊരു രാജ്യം സ്ഥാപിക്കുമെന്ന് ദാനിയേലിന് കാണിച്ചു കൊടുത്തു. ബാബിലോണിനെ മാറ്റി ദൈവത്തിന്റെ സ്വന്തം ജനമായ ജൂതന്മാരുടെ ചരിത്രത്തിൽ നിർണായകരമാകുന്ന പങ്ക് വഹിക്കുവാൻ പോകുന്ന ഒരു രാജ്യം, അതാണ് പേർഷ്യൻ സാമ്രാജ്യം. സ്വപ്നത്തിൽ ഇങ്ങനെയാണ് കാണിച്ചു കൊടുത്തത്. ദാനിയേൽ നെബൂഖദ്നേസർ രാജാവിന്റെ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് രാജാവ് ഒരു സ്വപ്നം കണ്ടു. അത് കാരണം വല്ലാതെ അസ്വസ്ഥനായി. പലതരം ലോഹങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു വലിയ പ്രതിമ അവന്റെ മുൻപിൽ ഉയർന്നു വന്നു. അത് വർണ്ണിക്കാൻ കഴിയാത്തതും മഹത്തും ഉള്ളതായിരുന്നു. രാജാവ് ഇത് കണ്ട് പേടിച്ചു പോയി. ഈ സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ കഴിയുന്ന ഒരാളെ മാത്രമല്ല അന്വേഷിച്ചത്. രാജാവ് എന്ത് സ്വപ്നമാണോ കണ്ടത് അതിനെപ്പോലും പറയണം. ബാബിലോണിൽ ഉണ്ടായിരുന്ന ആർക്കും ഈ കാര്യം ചെയ്യുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ദൈവത്തിന്റെ പ്രവാചകനായ ദാനിയേൽ തയ്യാറായിരുന്നു. ദാനിയേലിനെ രാജാവിന്റെ മുൻപിൽ കൊണ്ടുവന്നു. സ്വർഗീയ അധികാരത്തോടെ ദാനിയേൽ ഭൂമിയിലെ ഏറ്റവും ശക്തനായ രാജാവിന്റെ മുൻപിൽ നിന്നും ഒരു ബാബിലോൺ ജ്ഞാനിക്കും പറയുവാൻ കഴിയാത്ത സ്വപ്നം പറഞ്ഞ് അതിനെ വ്യാഖ്യാനിച്ചു.
അദ്ദേഹം സ്വപ്നം കൃത്യമായി വ്യാഖ്യാനിച്ചു. ലോകത്തിന്റെ ഗതി എന്നേക്കുമായി മാറ്റുന്ന വെളിപ്പാട് പ്രഖ്യാപിച്ചു. രാജാവേ, അങ്ങ് വലിയൊരു പ്രതിമ കണ്ടു. അതിൻ്റെ നെഞ്ചും കൈയും വെള്ളികൊണ്ടായിരുന്നു. അങ്ങയ്ക്ക് ശേഷം അങ്ങയുടേതിനേക്കാൾ താഴ്ന്ന മറ്റൊരു രാജ്യത്വം ഉയർന്നു വരും. വെള്ളികൊണ്ടുള്ള ആ രൂപം ഒരൊറ്റ ജനതയെക്കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. രണ്ട് കൈകൾ അതിനുണ്ട്, അതായത് രണ്ട് വലിയ ശക്തികൾ. രണ്ട് വലിയ ശക്തികൾ ഒരുമിച്ച് ഒരു ശരീരത്തിൽ ചേർന്നിരിക്കുന്നത് പോലെയായിരിക്കും ആ രാജ്യം. മേദ്യരും പേർഷ്യക്കാരും ഒരേ വലിപ്പമുള്ള സൈന്യമല്ല, എങ്കിലും അവർ ഒന്നിച്ചു. പിന്നത്തേതിൽ പേർഷ്യരുടെ ബലം കൂടും. അവർ നിയന്ത്രണം ഏറ്റെടുക്കും. പ്രവചനം വളരെ വ്യക്തമായിരുന്നു. ബാബിലോൺ വീഴും, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവന് സിംഹാസനം കൈമാറും എന്നതാണ്. ഈ ദാനിയേൽ ദൈവം കാണിച്ചു കൊടുത്ത പ്രവചനങ്ങൾ, ദർശനങ്ങൾ എല്ലാം നിറവേറുന്നത് കണ്ടു. വളരെ കാലം മുൻപ് തന്നെ യെശയ്യാവിലൂടെ ദൈവം പ്രവചിച്ച രാജാവ് പേർഷ്യയിലെ ഒരു ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉയർന്നു വരുവാൻ തുടങ്ങി. അവൻ്റെ പേര് കോരേശ് എന്നാണ്. പേർഷ്യൻ രാജാവായ കോരേശ് മേദ്യ ദേശത്തെ കീഴടക്കി മേദ്യ രാജ്യത്തെ പേർഷ്യൻ സാമ്രാജ്യത്തിലേക്ക് ഏകീകരിച്ചു. അങ്ങനെ തൻ്റെ കാലത്ത് ഏറ്റവും വലിയ ശക്തിയായി അവൻ മാറി. അവസാനം ബാബിലോണിലേക്ക് അവൻ്റെ നോട്ടം തിരിഞ്ഞു. അങ്ങനെ പ്രവചിക്കപ്പെട്ട ദിവസം വന്നു. പക്ഷേ അന്ന് പൊതുവെ നടക്കുന്നത് പോലെ ഒരു യുദ്ധം ആയിരുന്നില്ല. നെബൂഖദ്നേസർ രാജാവിൻ്റെ ചെറുമകനായ ബെൽഷസ്സർ രാജാവ് ആയിരം പ്രഭുക്കന്മാരെ വിളിച്ചുകൂട്ടി ഒരു വിരുന്ന് നടത്തി. ആഘോഷത്തിൻ്റെ ഇടയ്ക്ക് ഒരിക്കലും ക്ഷമിക്കുവാൻ കഴിയാത്ത ഒരു കാര്യം അവർ ചെയ്തു. തൻ്റെ മുത്തശ്ശനായ നെബൂഖദ്നേസർ രാജാവ് യെരൂശലേമിലെ ദേവാലയത്തിൽ നിന്ന് കൊള്ളയടിച്ച പവിത്രമായ പാത്രങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ അവൻ ഉത്തരവിട്ടു. വ്യാജ ദൈവങ്ങളെ ബഹുമാനിക്കുന്ന രീതിയിൽ അത് ഉപയോഗിച്ചു. പെട്ടെന്ന് ഒരു കൈ മാത്രം പ്രത്യക്ഷപ്പെട്ട് കൊട്ടാരത്തിന്റെ ഭിത്തിയിൽ നാല് വാക്കുകൾ എഴുതി: മേനെ മേനെ തെക്കേൽ ഊഫർസീൻ. ഇത് കണ്ട് രാജാവ് വിളറിപ്പോയി. ദാനിയേലിനെ വിളിച്ചു വരുത്തുന്നതുവരെ ഈ വാക്കുകളുടെ അർത്ഥം ആർക്കും മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. ദാനിയേൽ വന്ന് ഞെട്ടിക്കുന്ന രീതിയിലുള്ള ആ അർത്ഥം പറഞ്ഞു. ദൈവം നിന്റെ ഭരണകാലം എണ്ണി അത് അവസാനിപ്പിച്ചു. നിന്റെ രാജ്യത്തെ വിഭജിച്ച് മേദ്യർക്കും പാർസികൾക്കുമായി നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ പ്രവചനം നിറവേറുവാൻ തുടങ്ങി. പേർഷ്യൻ രാജാവായ മഹാനായ കോരേശിന്റെ സൈന്യം യൂഫ്രട്ടീസ് നദി തിരിച്ചു പിടിച്ചു. അങ്ങനെ വരണ്ട നദീതടത്തിൽ തന്നെ നിശബ്ദമായ നഗരത്തിൽ എത്തി. അന്ന് രാത്രിയിൽ തന്നെ ബെൽഷസ്സർ രാജാവിനെ കൊന്നുകളഞ്ഞു. പ്രവചനം നിവർത്തിയായി. ബാബിലോൺ സാമ്രാജ്യത്തെ പേർഷ്യൻ സാമ്രാജ്യം കീഴടക്കി. എഴുപത് വർഷം ബാബിലോണിലെ നദീതീരത്ത് കരഞ്ഞ് വിലപിച്ച് നടന്ന ജൂതന്മാർക്ക് ഇപ്പോൾ അസാധ്യമായ ഒരു പ്രവചനം നിറവേറുവാൻ തുടങ്ങി.
അന്യമതത്തിൽ വിശ്വസിക്കുന്ന രാജാവ് ജൂതന്മാരെ യെരൂശലേമിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുവാൻ പറഞ്ഞു. എന്നാൽ കോരേശ് രാജാവ് അവരെ തിരിച്ചയച്ചു എന്നത് മാത്രമല്ല, ദേവാലയം പുനർനിർമ്മിക്കുവാൻ വേണ്ടിയുള്ള ധനസഹായവും കൊടുത്തു. രാജകീയ പിന്തുണയോടെ ജൂത നേതാക്കളെ തിരിച്ചയച്ചു. ദാവീദിന്റെ രാജകീയ സന്തതിയിൽപ്പെട്ട സെരുബാബേലും മഹാപുരോഹിതനായ യോശുവയും പോയി. ഈ പുരുഷന്മാർ ആദ്യത്തെ അടിസ്ഥാനം ഇട്ടു തുടങ്ങി. അവസാനം ദേവാലയം പുനഃസ്ഥാപിച്ചു. അങ്ങനെ പേർഷ്യ ഇസ്രായേലിനെ നശിപ്പിച്ചില്ല, അതിനെ പണിതു. എന്നാൽ ദാനിയേലിന് അതിലും ഭയാനകരമായ മറ്റൊരു ദർശനം ദൈവം കാണിച്ചു കൊടുത്തു. വർഷങ്ങൾക്കു ശേഷം ഉലൈ നദിയുടെ തീരത്ത് നിൽക്കുന്ന സമയത്ത് ദാനിയേലിന് വീണ്ടും ഒരു ദർശനമുണ്ടായി. കൂടുതൽ കൃത്യവും വ്യക്തവും ഭയാനകരവുമായിരുന്നു അത്. അവനു മുൻപിൽ രണ്ട് കൊമ്പുള്ള ഒരു ആട്ടുകൊറ്റൻ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഒരു കൊമ്പ് മറ്റേതിനേക്കാൾ ഉയർന്നു വന്നു. ഉയരമുള്ള കൊമ്പ് പിന്നീട് വളരുവാൻ തുടങ്ങി. ഈ ആട്ടുകൊറ്റൻ പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും ശക്തമായി ഇടിക്കുന്നത് അവൻ കണ്ടു. ആർക്കും അതിനെ എതിർക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒരു ശബ്ദം ദാനിയേലിനോട് സംസാരിച്ചു. നീ കണ്ട രണ്ട് കൊമ്പുള്ള ആട്ടുകൊറ്റൻ മേദ്യ പേർഷ്യ രാജാക്കന്മാരെ കാണിക്കുന്നു. പിന്നെ പേർഷ്യ ദൈവിക പദ്ധതിയിൽ കേന്ദ്രബിന്ദുവാകും. ഇപ്രാവശ്യം ഒരു സഖ്യകക്ഷിയായിട്ടല്ല, മറിച്ച് ഒറ്റയ്ക്ക് ശക്തമായ ഒരു സാമ്രാജ്യമായി എഴുന്നേൽക്കും. എതിർപ്പില്ലാതെ സകലരെയും കീഴടക്കും. അഴിച്ചുവിട്ട മൃഗത്തെപ്പോലെ മുന്നേറുകയും ചെയ്യും. ആർക്കും അതിനെ എതിർക്കുവാൻ കഴിയുകയില്ല. ആ പ്രവചനത്തിൽ വ്യക്തമായി പറഞ്ഞു, ഒരു കൊമ്പ് മറ്റേതിനേക്കാൾ ഉയർന്നു നിന്നു. മേദ്യയുടെ മേലുള്ള പേർഷ്യരുടെ ആധിപത്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണിത്. രണ്ട് വ്യക്തികൾ, ഒരു സാമ്രാജ്യം. പക്ഷേ ഒരാളുടെ ശക്തി ഉയർന്നു വന്നു. ദർശനം കാണുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പടിഞ്ഞാറ് നിന്ന് കാറ്റിനെ പോലെ വേഗത്തിൽ വരുന്ന ഒരു ആടിനെ അവൻ കണ്ടു. അതിൻ്റെ കണ്ണുകൾക്കിടയിൽ ഒരു കൊമ്പുണ്ടായിരുന്നു. ഒരു മിന്നൽ പോലെ നിലം തൊടാതെ ആ ആട്ടുകൊറ്റനെ ഇടിച്ചു വീഴ്ത്തി കാലിനടിയിൽ ചവിട്ടി മെതിച്ചു. മഹാനായ അലക്സാണ്ടറിന്റെ കീഴിലുള്ള അടുത്ത സാമ്രാജ്യമായ ഗ്രീസ് അമാനുഷിക വേഗത്തിൽ പേർഷ്യയെ അട്ടിമറിക്കുന്ന പ്രവചനമായിരുന്നു അത്. ഈ ദർശനം കണ്ട സമയത്ത് ആ കോലാട് ആരെയാണ് കാണിക്കുന്നതെന്ന് ദാനിയേലിന് അറിയില്ലായിരുന്നു. എന്നാൽ ലോകം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലുതും മഹത്വമുള്ള സാമ്രാജ്യമായ പേർഷ്യ ഒരു ദിവസം വീഴുമെന്ന് അവന് വ്യക്തമായി മനസ്സിലായി. പക്ഷേ ദാനിയേൽ ഉണ്ടായിരുന്ന സമയത്ത് അത് സംഭവിച്ചില്ലായിരുന്നു. കാരണം പേർഷ്യരുടെ പ്രതാപകാലത്ത് പേർഷ്യയെ ആർക്കും തന്നെ തോൽപ്പിക്കുവാൻ കഴിയുകയില്ലായിരുന്നു. അതുമാത്രമല്ല, ലോകത്തിന്റെ പകുതി മുക്കാൽ ഭാഗവും അതിൻ്റെ കീഴിലായിരുന്നു. അവർ ഇന്ത്യ മുതൽ എത്യോപ്യ വരെ ഭരിച്ചു.
അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്ത് ഭൂമിയിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏലാമിൻ്റെ ഹൃദയഭാഗത്തുള്ള ഇപ്പോൾ നാം തെക്കു പടിഞ്ഞാറൻ Iran എന്ന് വിളിക്കുന്ന സൂസാൻ എന്ന മഹത്തായ നഗരത്തിലായിരുന്നു. പിന്നെ നൂറ്റാണ്ടുകൾ കടന്നുപോയി. ഈ സാമ്രാജ്യങ്ങൾ ഉയർന്നു വന്നു. ശേഷം റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭരണമായി. എന്നിരുന്നാലും പേർഷ്യൻ സാമ്രാജ്യം പൂർണ്ണമായി ഇല്ലാതായില്ല. പേർഷ്യൻ സാമ്രാജ്യം Bible ഇൽ ചുരുക്കം ചില രാഷ്ട്രങ്ങളെപ്പോലെ പേർഷ്യയും വിശുദ്ധ ചരിത്രത്തിൻ്റെ മുഴുവൻ യാത്രയിലും കൂടെ സഞ്ചരിച്ചു. ഉൽപ്പത്തിയിലെ അതിൻ്റെ സൃഷ്ടി മുതൽ അവസാന യുദ്ധത്തിൽ അത് ഉണ്ടാകുന്ന സഖ്യത്തെക്കുറിച്ച് പോലും പ്രവചിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പേർഷ്യയുടെ അവസാനത്തെക്കുറിച്ച് Bible എന്താണ് പറയുന്നത്? അത് പൂർണ്ണമായും നശിപ്പിക്കപ്പെടുമോ? അതോ അത് രക്ഷപ്പെടുവാനുള്ള എന്തെങ്കിലും അവസരങ്ങൾ ഉണ്ടോ? അതിൻ്റെ ഉത്തരം വചനത്തിൽ തന്നെ മറഞ്ഞിരിക്കുന്നു. അത് പലരും മനസ്സിലാക്കുന്നതിനേക്കാൾ വളരെ സങ്കീർണവും ശക്തവുമാണ്. യെഹെസ്കേലിന്റെ പുസ്തകം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് അധ്യായങ്ങളിൽ ഗോഗ് മാഗോഗിന്റെ ന്യായവിധിയെക്കുറിച്ച് പറഞ്ഞ ശേഷം അന്ത്യകാലത്തുണ്ടാകുന്ന ഒരു യുദ്ധത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഇസ്രായേലിനെതിരെ ഒരു സൈന്യം ഉയർന്നു വരും. അതിനെ സ്വർഗത്തിൽ നിന്നൊരു തീ വന്ന് ദഹിപ്പിക്കും. അങ്ങനെ വയലുകളിൽ ശരീരങ്ങൾ ചിതറിക്കിടക്കും. ആയുധങ്ങൾ ഏഴു വർഷത്തേക്ക് ആളുകൾ കത്തിക്കും. അങ്ങനെ ഗോഗിന്റെ പേര് എന്നേക്കുമായി മായ്ച്ചു കളയും. ഈ സഖ്യത്തിന്റെ ഭാഗമായ പേർഷ്യ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടില്ല. എന്നിരുന്നാലും അവിടെയും ഒരു അത്ഭുതകരമായ പ്രതീക്ഷ ഉണ്ട്. യിരെമ്യാവ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇങ്ങനെ പ്രവചിച്ചു. പല ആളുകളും അത് മറന്നുപോയി. ഏലാമിനെക്കുറിച്ചുള്ള പ്രവചനം പ്രവാചകനായ യിരെമ്യാവിന് ഉണ്ടായി. അതിൻ്റെ ശക്തിയുടെ നട്ടെല്ലായ ഏലോമിൻ്റെ വില്ല് ഞാൻ ഒടിക്കും. എന്നിരുന്നാലും ലോകത്തിലെ സകല ഭാഗങ്ങളിലേക്കും ചിതറിപ്പോയ അടിമകളാക്കപ്പെട്ട ഏലോമ്യരെ ഞാൻ പുനഃസ്ഥാപിക്കുമെന്ന് കർത്താവ് പറയുന്നു. ഇത് രണ്ട് വ്യത്യസ്ത കാര്യങ്ങളെ കാണിക്കുന്ന ഒരു പ്രവചനമാണ്. ആദ്യം ന്യായവിധി വരുന്നു, ശേഷം നാം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വാഗ്ദത്തവും. അവസാന നാളുകളിൽ ഞാൻ ഏലാമിനെ പുനഃസ്ഥാപിക്കുമെന്ന്. ഇത് സകലത്തെ മാറ്റുന്ന തരത്തിലുള്ള ഒരു പ്രവചനമാണ്. കാരണം Iran ഇസ്രായേലിനെതിരെ എഴുന്നേൽക്കും, അവസാന യുദ്ധത്തിൽ പങ്കുചേരും, ദൈവത്തിന് എതിരെ ദോഷം ചെയ്യും. എന്നാൽ ആ ദേശം നശിപ്പിക്കപ്പെട്ടു എന്നുള്ള ചരിത്രരേഖയിൽ അത് അവസാനിക്കയില്ല. ന്യായവിധിയിൽ പോലും ഇറാനെ ദൈവം രക്ഷിക്കുമെന്നാണ്. Iran ഇന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്. അക്രമകാരികളാണ്, ധിക്കാരികളാണ്, ആവശ്യമില്ലാതെ സഖ്യങ്ങളിൽ ചേരുന്നു. പക്ഷേ പിന്നീട് പുനഃസ്ഥാപിക്കപ്പെട്ട ലോകത്തിൽ അവർക്കും ഒരു പങ്കുണ്ട്. പേർഷ്യയുടെ Bible ചരിത്രം നോക്കിയാൽ അത് മനുഷ്യരുടെ ചരിത്രത്തെ കാണിക്കുന്നതാണ്. വീണ്ടെടുക്കപ്പെട്ടു, വീണുപോയി, മെതിക്കപ്പെടും, പിന്നീട് കൃപയാൽ പുനഃസ്ഥാപിക്കപ്പെടും. അതുകൊണ്ടാണ് Bible ഇൽ ഇറാന്റെ ന്യായവിധി ദൈവത്തെ എതിർക്കുന്ന സാമ്രാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പായും മാനസാന്തരപ്പെടുന്നവർക്ക് അതൊരു വാഗ്ദത്തമായും മാറുന്നത്.